ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കുമായിട്ടും സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. അടിയങ്ങളെ സാത്താനിൽ നിന്നും സംരക്ഷിക്കണമേ. അടിയങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഏറ്റവും പ്രയോജനപ്രദമായ രീതിയിൽ മാത്രം അടിയങ്ങളുടെ സമയം ചെലവഴിക്കുവാനുള്ള കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് നൽകണമേ. അടിയങ്ങളുടെ മനസ്സിൽ ഒരു വിധത്തിലുമുള്ള നെഗറ്റീവ് തോട്ട്സ് വരാതെ അവിടുന്ന് അടിയങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കണമേ. അവിടുന്ന് വെല്ലുവിളികൾ അടിയങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ അവിടുന്ന് അവിടുത്തെ ബുദ്ധി അടിയങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ ബുദ്ധി ഉപയോഗിച്ച് അടിയങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കൃപയിലും കരുതലിലും അവിടുന്ന് അടിയങ്ങളെ കാത്തുകൊള്ളണമേ. ഇന്നത്തെ ദിവസം ഒരു ദോഷവും തട്ടാതെ വണ്ണം അവിടുന്ന് അടിയങ്ങളെ സംരക്ഷിക്കണമേ. ഇന്ന് വൈകുന്നേരം അവിടുത്തെ സ്തുതിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാനുള്ള കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് നൽകണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.